മറയൂർ ആനയ്ക്കാപ്പെട്ടിക്ക് സമീപം കോഴിപ്പന്നയിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന ട്രാവലർ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞ അപകടം. 2 കുട്ടികളടക്കം 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. തിരുവനന്തപുരം കടയ്ക്കലിൽ നിന്നെത്തിയ 16 അംഗ വിനോദയാത്രാ സംഘം സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്.
മറയൂർ ആനക്കാപ്പെട്ടിയിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന ട്രാവലർ നിയന്ത്രണം വിട്ടുമറിഞ്ഞു. 2 കുട്ടികളടക്കം 3 പേരുടെ പരിക്ക് ഗുരുതരമാണ്. തിരുവനന്തപുരം കടയ്ക്കലിൽ നിന്നെത്തിയ 16 അംഗ വിനോദയാത്രാ സംഘം സഞ്ചരിച്ചിരുന്ന വാഹനമാണ് മറയൂർ ആനക്കാപ്പെട്ടിക്ക് സമീപം മറിഞ്ഞത്. 3 പേരുടെ പരിക്ക് ഗുരുതരമാണ്. രാവിലെയാണ് ആനക്കാപ്പെട്ടിക്ക് സമീപം കോഴിപ്പന്നയിൽ വിനോദയാത്രാ സംഘം സഞ്ചരിച്ചിരുന്ന ട്രാവലർ അപകടത്തിൽപ്പെട്ടത്. ട്രാവലർ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നുവെന്നാണ് സൂചന. 14-കാരി സനിക, 10 വയസ്സുള്ള അർണബ്, ഡ്രൈവർ രതീഷ് എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. സനികയ്ക്ക് തലയ്ക്കും അർണബിന് തോളലിനും ഡ്രൈവർ രതീഷിന് നെഞ്ചിനുമാണ് പരിക്കേറ്റിട്ടുള്ളത്. മറ്റുള്ളവരുടെ പരിക്കുകൾ ഗുരുതരമല്ല. പരിക്കേറ്റവരെ തൊടുപുഴയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. മറയൂർ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Marayur.